പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം അഞ്ചാം ക്ലാസ് I C T പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായമായ ഗ്രഹണക്കാഴ്ചകൾ എന്ന് പറയുന്ന ഈ ഭാഗമാണ്. ആകാശത്തെ അതിമനോഹരമായ വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ എങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആകാശമെന്നും ഒരത്ഭുതമാണ്. ആകാശക്കാഴ്ചകളും കുട്ടികൾക്ക് അത്ഭുതമാണ്. കുട്ടികൾക്ക് ആകാശക്കാഴ്ചകൾ നേരറിവ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംവിധാനം Ubuntu വിലേർപ്പെടുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഗ്രഹണക്കാഴ്ചകൾ എന്ന പാഠഭാഗം പഠിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സോഫ്റ്റ്വെയർ തുറക്കേണ്ടതുണ്ട്. സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി നമ്മൾ ആപ്ലിക്കേഷനിൽ പോകുന്നു. ആപ്ലിക്കേഷനിലെ സയൻസ് എന്ന ഈ ഭാഗം വഴി നമ്മൾ സ്റ്റെല്ലേറിയം എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറാണ് ഓപ്പണാക്കുന്നത്. സ്റ്റെല്ലേറിയം ആകാശ കാഴ്ചകൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയറാണ്. സോഫ്റ്റ്വെയർ ഓപ്പണായി വന്നിരിക്കുന്നു. ഓപ്പണായി വരുമ്പോൾ നമ്മുടെ mouse ഇടത് ഭാഗത്തേക്കും താഴ്ഭാഗത്തേക്കും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ടൂൾ ബാറുകൾ പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാണ് ടൂൾ ബാർ ഒരു ഭാഗത്തത്, അടിഭാഗത്തെ ടൂൾ ബാർ ഇതാണ്. എല്ലാ ടൂൾ ബാറും ഇപ്പോൾ നമുക്ക് പഠിക്കേണ്ടതില്ല. നമുക്ക് പ്രധാനപ്പെട്ട ടൂൾ ബാറുകൾ മാത്രം, ടൂളുകൾ മാത്രം പഠിക്കാം. നമുക്കിത് ഈ മൗസിൻ്റെ കഴ്സർ ഇങ്ങോട്ട് നീങ്ങുന്നതനുസരിച്ച് അതിൻ്റെ ടൂൾ ബാർ അപ്രത്യക്ഷമാകും. അത് അപ്രത്യക്ഷമാകാതിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഈ അടിഭാഗത്തുള്ള ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ, ഈ താഴത്തുള്ള ഇവിടെയും ക്ലിക്ക് ചെയ്താൽ ടൂൾ ബാർ അവിടെ ഉറച്ചു നിൽക്കും. നമുക്ക് ആവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ടൂൾ ബാർ അപ്രത്യക്ഷമാകുന്നത് കാണാം. ഏതായാലും നമുക്ക് പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ടൂളുകളാണ്. ആദ്യമായി പഠിക്കേണ്ടത് ലൊക്കേഷൻ എന്ന് കാണിക്കുന്ന ഈ ഭാഗമാണ്. ലൊക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡേറ്റ് ടൈം വിൻഡോ എന്ന് പറയുന്ന ഈ ടൂളും നമുക്ക് അത്യാവശ്യമാണ്. മൂന്നാമത് നമുക്ക് പഠിക്കേണ്ടത് സെർച്ച് വിൻഡോ എന്ന് പറയുന്ന ഈ ഭാഗമാണ്. അടിഭാഗത്തേക്ക് വരുമ്പം നമുക്ക് ആവശ്യമുള്ളത് ഇതാ ഈ കാണുന്ന ഈ ടൂള് നമുക്ക് ആവശ്യമാണ്. നമുക്ക് മൂവ് ചെയ് പിന്നെ പ്ലേ ചെയ്യിപ്പിക്കുന്നതിനും സ്പീഡ് കൂട്ടുന്നതിനും ഈ രണ്ട് ടൂളുകളും നമുക്ക് ആവശ്യമാണ്. അവസാനം ഈ ഗ്രഹണക്കാഴ്ച സമാപിക്കുന്നതിന് വേണ്ടി പവർ ബട്ടണും കളി സമാപിക്കുന്നതിന് വേണ്ടി ഈ ബട്ടണും നമുക്ക് ആവശ്യമാണ്. ആദ്യം നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞതുപോലെ വിവിധ പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കേണ്ടതുണ്ട്. അതിനായി ആദ്യം നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് സ്റ്റെല്ലേറിയം സോഫ്റ്റ്വെയറിലെ ലൊക്കേഷനാണ്. ലൊക്കേഷൻ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിൻഡോ തുറന്നു വരും. നമുക്ക് ആദ്യം പറഞ്ഞത് തിരുവനന്തപുരം നിന്നുള്ള തിരുവനന്തപുരത്ത് നിന്നുമുള്ള രണ്ടായിരത്തി പത്ത് ഒന്നാം മാസത്തിലെ കാഴ്ച കാണുന്നതിന് വേണ്ടിയാണ്. അതിന് നമ്മൾ ഈ സെർച്ചിൻ്റെ ഈ ഭാഗത്ത് തിരുവനന്തപുരം എന്ന് ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. കുറച്ച് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ തിരുവനന്തപുരം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭാഗം പ്രത്യക്ഷപ്പെടുന്നത് കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്താൽ തിരുവനന്തപുരം ഇന്ത്യ എന്നുള്ള ഈ ഭാഗം ഇന്ത്യ കണ്ട് ഇതാ ഇന്ത്യ എന്ന് കാണുന്നുണ്ട്. ഇവിടെ സെറ്റ് ചെയ്തിരിക്കും. അത് അടിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഭാഗം ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യം ഡേറ്റ് ആൻഡ് ടൈമാണ്. അതിന് ഈ രണ്ടാമത്തെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഡേറ്റ് ആൻഡ് ടൈമിൻ്റെ വിൻഡോ പ്രത്യക്ഷപ്പെടും. രണ്ട് രീതിയിൽ ഡേറ്റ് ആൻഡ് ടൈം നമുക്ക് ആവശ്യത്തിന് ഇവിടെ മാറ്റി കൊടുക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ളത് മൊത്തത്തിൽ സെലക്ട് ചെയ്ത് അവിടെ രണ്ടായിരത്തി പത്താണ് നമുക്ക് വേണ്ടത് എന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഈ മുകളിലേക്കും താഴേക്കുമുള്ള ഐക്കണുകൾ ക്ലിക്ക് ചെയ്തും നമുക്ക് സമയവും ഡേറ്റുമൊക്കെ മാറ്റാവുന്നതാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഒന്നായിട്ട് സെലക്ട് ചെയ്ത് ആകെ സെലക്ട് ചെയ്ത് ഡേറ്റും ടൈമും മാറ്റുകയാണ്. രണ്ടായിരത്തി പത്ത് മാസം ഒന്ന് പതിനഞ്ചാം തീയതി നമുക്ക് കാണേണ്ട ഗ്രഹണം പതിനൊന്ന് പതിനഞ്ചിനാണ്. ടൈം ഇവിടെയാണ്, നേരത്തെ ഡേറ്റാണ് മാറ്റിയത്. പതിനൊന്ന് പതിനഞ്ച് പൂജ്യം. ഇങ്ങനെ സമയവും നമ്മൾ ക്രമീകരിച്ചു, ഡേറ്റും ടൈമും നമ്മൾ ക്രമീകരിച്ചു. എന്നിട്ട് ആ വിൻഡോയും ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യം സൂര്യഗ്രഹണം കാണുന്നതിന് വേണ്ടി സൂര്യനെയാണ്. അതിന് നമുക്ക് ഈ സെർച്ച് വിൻഡോ ക്ലിക്ക് ചെയ്യുക. സെർച്ച് വിൻഡോ ക്ലിക്ക് ചെയ്താൽ ഒബ്ജക്റ്റ് അടിക്കുന്നതിന് വേണ്ടി ഏത് സാധനത്തെയാണോ നമുക്ക് കാണേണ്ടത് അത് അടിക്കുന്നതിനുള്ള വിൻഡോ പ്രത്യക്ഷപ്പെടും. അവിടെ SUN, സൂര്യനെയാണ് നമുക്ക് സൂര്യഗ്രഹണം കാണേണ്ടത്, സണ്ണാണ്. SUN എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഈ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നേരെ SUN നമ്മളെ സ്റ്റെല്ലേറിയം വിൻഡോയിൽ പ്രത്യക്ഷപ്പെട്ടതായി കാണാം. നോക്കൂ, ഇത് mouse ഇൻ്റെ സ്ക്രോൾ ബട്ടൺ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുകൊണ്ട് നമുക്ക് ഇത് സൂം ചെയ്യാനും സൂം ഇന്ന് ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും കഴിയും. സൂര്യഗ്രഹണം രണ്ടായിരത്തി പത്ത് ഒന്നാം മാസം പതിനഞ്ചാം തീയതി പതിനൊന്ന് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ട സൂര്യഗ്രഹണത്തിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പതുക്കെ സൂര്യൻ്റെ മറച്ചുകൊണ്ട് സൂര്യനെ മറച്ചുകൊണ്ട് ചന്ദ്രൻ നീങ്ങി വരുന്നത് നമുക്ക് കാണാം. നമുക്ക് കുറച്ച് സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ദാ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്പീഡ് കൂടും. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ നമുക്കതിൻ്റെ സ്പീഡ് കൂടി വരുന്നതായി കാണാം. സൂര്യനെ മറച്ചുകൊണ്ട് ചന്ദ്രൻ നീങ്ങുന്ന രണ്ടായിരത്തി പത്ത് ഒന്നാം മാസം പതിനഞ്ചാം തീയതിയിലെ സൂര്യഗ്രഹണത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുക. സ്പീഡിൽ പോകുന്നു. മറ്റ് ഗ്രഹങ്ങളൊക്കെ സ-, വീനസൊക്കെ അതിൻ്റെ അനുസരിച്ച് ആനുപാതികമായിട്ട് വരുന്നത് നമുക്ക് കാണാം. നോക്കൂ, വളരെ മനോഹരമായ ഒരു കാഴ്ച, ആകാശ കാഴ്ച, നേർക്കാഴ്ച ഒരുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, ഇവിടെ സൂര്യനെ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ സെൻട്രലായി ക്രമീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്തത് ഈ ടൂളിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടിരിക്കും. അതിന് നമ്മൾ ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇട്ടാൽ അവിടെ നിൽക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഏത് ഗ്രഹത്തെയും നമുക്ക് ഇതിൽ നിന്നും സെർച്ച് ചെയ്ത് കണ്ടെത്താവുന്നതാണ്. ഇതാ സൂര്യഗ്രഹണം ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കാ-, ഇനി സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ കാഴ്ച കുട്ടികൾ കാണിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞത് ഇതേ ഗ്രഹണം തന്നെ നമുക്ക് ലൊക്കേഷൻ മാറ്റിയിട്ട് കാസർഗോഡ് വെച്ചാണെങ്കിൽ എങ്ങനെ കാണും എന്ന് ചോദിച്ചിട്ടുണ്ട് അതേ ഡേറ്റിൽ തന്നെ. അതിന് നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൊക്കേഷനിൽ കാസർഗോഡ് എന്നടിച്ചു കൊടുക്കുക. കാസർഗോഡ് ഇന്ത്യ ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ ഡേറ്റ് ആൻഡ് ടൈം രണ്ടായിരത്തി പത്ത് പതിമൂന്ന് രണ്ടാണ്. ഇപ്പോൾ നേരത്തെ സ-, ഗ്രഹണം കുറേ മുന്നോട്ട് പോയി. പകരം നമുക്കവിടെ പതിനൊന്ന് പതിനഞ്ച് എന്ന് തന്നെ ആക്കേണ്ടതുണ്ട്. പതിനൊന്ന് പതിനഞ്ച് എന്ന് തന്നെ നമ്മൾ തിരുത്തി കൊടുത്തു. അപ്പോൾ ആ കാഴ്ച എങ്ങനെയിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ഈ കാഴ്ചയാണ് അത്. തിരുവനന്തപുരത്ത് വെച്ചും കാസർഗോഡ് വെച്ചും ഈ ഗ്രഹണം കാണുമ്പോഴുണ്ടാകുന്ന നേരിയ വ്യത്യാസം നമുക്ക് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി കഴിയണം. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയൊക്കെ ച-, ചലനത്തിൽ ചെറിയ വളരെ മൈന്യൂട്ടായ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഈ ഗ്രഹണ കാഴ്ചകൾ കുട്ടികൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കുന്നതിന് ഈ സോഫ്റ്റ്വെയർ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെന്നൈയിൽ വെച്ചും അതുപോലെ തന്നെ കെനിയയിലെ കിൽഫിയിൽ വെച്ചും ഒക്കെ നടന്ന ഗ്രഹണങ്ങൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. കുട്ടികൾ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പൂർണ്ണ സൂര്യഗ്രഹണവും രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കാൻ പോകുന്ന ഗ്രഹണവും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്ന ഗ്രഹണവുമൊക്കെ എങ്ങനെ ഇരിക്കുമെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ ഈ സോഫ്റ്റ്വെയർ നമ്മളെ സഹായിക്കും. ഇനി നമുക്ക് ചന്ദ്രനെയാണ് നമുക്ക് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെർച്ച് വിൻഡോയിൽ നമുക്ക് സൂര്യനെയാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചത്. ഇനി ചന്ദ്രനെ ആണ് നമുക്ക് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒബ്ജക്റ്റിൻ്റെ സ്ഥലത്ത് MOON എന്നടിച്ചു കൊടുത്ത് സെർച്ച് ചെയ്താൽ മതി. ഡേറ്റും ടൈമും എന്നൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മെർക്കുറിയും വീനസും മാർസും ജൂപ്പിറ്ററിനുമൊക്കെയാണ് നമുക്ക് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ ഏത് ഒബ്ജക്റ്റാണോ നമുക്ക് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റിൻ്റെ പേര് ഇവിടെ അടിച്ച് കൊടുത്തതിന് ശേഷം സെർച്ച് ചെയ്ത് നമുക്ക് ആ വിൻഡോ ക്ലോസ് ചെയ്താൽ അതിൻ്റെ ആ ഒബ്ജക്റ്റ് എവിടെയാണ് നിൽക്കുന്നത് എന്നും ഏത് സമയത്താണ് നിൽക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഈ നേർക്കാഴ്ച സമാപിക്കണം സമാപിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ പവർ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ സോഫ്റ്റ്വെയറിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ സ്റ്റെല്ലേറിയം ആകാശത്തിലെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി കാഴ്ചകൾ കുട്ടികൾക്ക് നേരനുഭവം സൃഷ്ടിക്കുന്നതിന് വളരെ സഹായകമായ ഒരു സോഫ്റ്റ്വെയറാണ്. കുട്ടികൾക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ വിനിമയം ചെയ്യുന്നതിന് ഈ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി സഹായിക്കും. അതുപോലെ തന്നെ ടെക്സ്റ്റ് പുസ്തകത്തിൽ പറഞ്ഞ അസൈൻമെൻറ്റ് പ്രവർത്തനങ്ങൾ ഓരോ സമയത്ത് സൂര്യൻ എവിടെയാണ്, ചന്ദ്രൻ എവിടെയാണ് എന്നൊക്കെ പറയുന്ന പ്രവർത്തനങ്ങൾ നോക്കി ചെയ്യുന്നതിനും സ്ഥാനം നിർണ്ണയിക്കുന്നതിനും ഇത് സഹായിക്കും. ഈ
എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്കുക.